അയച്ചത് കണ്ട, റീഫണ്ട് അയക്കാം, പക്ഷേ ഒന്നും വേണ്ട, ആ ബൂബ്സ് ഒന്ന് പ്രസ് ചെയ്ത് കാണിക്കുക. ഹലോ, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മൾ രണ്ടാഴ്ച മുന്നേ എൻ്റെ അനിയൻ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാ പേജ് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷർട്ടും പാന്റും. ട്രെൻഡിങ് കളക്ഷൻസ് എന്നാണ് അക്കൗണ്ടിന്റെ പേര്. രണ്ടാഴ്ച മുന്നേ ഓർഡർ ചെയ്തതാണ്. 21-ാം തീയതി കൊണ്ടുതരുമെന്ന് പറഞ്ഞതാണ്. ഇതുവരെ സാധനം എത്തിയിട്ടില്ല. 22.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും ഡ്രസ്സ് മേടിക്കാറുണ്ട്. പല പ്ലാറ്റ്ഫോമിൽ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, അല്ലാണ്ട് ഫേസ്ബുക്ക് വഴിയൊക്കെ മേടിക്കാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഡ്രസ്സ് മേടിച്ചിട്ട് ഡ്രസ്സ് കിട്ടാണ്ട്, അല്ലെങ്കിൽ കീറിപ്പോയ ഡ്രസ്സ്, അല്ലെങ്കിൽ റീഫണ്ട് കാര്യങ്ങളില്ലാണ്ട് പല പ്രശ്നങ്ങളും വന്ന് പല വീഡിയോസും നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടി ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഇതുപോലെ ഡ്രസ്സ് ഓർഡർ ചെയ്തു, ഡ്രസ്സും കിട്ടിയില്ല, റീഫണ്ടും കിട്ടിയില്ല. ആ പെൺകുട്ടിയുടെ അടുത്ത് ഈ പറയുന്ന നാറിയ പേജിലുള്ളവന്മാർ പെരുമാറിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് ചെവിക്കല്ല് തകർക്കാൻ തോന്നും. അമ്മാതിരി സാധനമാണ് അവന്മാർ പെരുമാറിയത്. വേറെ ഒന്നുമല്ല, ആ കൊച്ചിൻ്റെ അടുത്ത് ബുക്സ് കാണിച്ചിട്ട് പ്രസ് ചെയ്ത് കാണിക്കാൻ ആ കൊച്ചിനോട് പറഞ്ഞു. ഇങ്ങനത്തെ ഒരു കഴുപ്പണം കെട്ട അനുഭവം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇങ്ങനത്തെ അനുഭവം ഇതുപോലെ ഏതെങ്കിലും ഓൺലൈൻ സൈറ്റുകളിൽ ഇതുപോലെ സാധനം പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ ഇതേപോലത്തെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ കേട്ട് ഞെട്ടിത്തരിച്ചു പോയി. അക്ഷര എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ആ പെൺകുട്ടി ആദ്യം ഈ ഡ്രസ്സുമായി റിലേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പേജിൽ ഓർഡർ ചെയ്ത് റീഫണ്ടും ഇല്ല ഡ്രസ്സും ഇല്ല, പറ്റിക്കപ്പെട്ട അനുഭവം പറയുന്ന കേട്ടിട്ട് ബാക്കി നമുക്ക് നോക്കാം.
ഹലോ, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മൾ രണ്ടാഴ്ച മുന്നേ എൻ്റെ അനിയൻ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാ പേജ് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷർട്ടും പാന്റും. ട്രെൻഡിങ് കളക്ഷൻസ് എന്നാണ് അക്കൗണ്ടിന്റെ പേര്. രണ്ടാഴ്ച മുന്നേ ഓർഡർ ചെയ്തതാണ്. 21-ാം തീയതി കൊണ്ടുതരുമെന്ന് പറഞ്ഞതാണ്. ഇതുവരെ സാധനം എത്തിയിട്ടില്ല. 22 കഴിഞ്ഞ് 23 കഴിഞ്ഞു, ഇന്ന് 28 ഇതുവരെ സാധനം എത്തിയിട്ടില്ല. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ഗൂഗിൾ പേ ചെയ്യുകയാണ് ചെയ്തത്. പൈസ അയച്ചതും യാതൊരുവിധ അഡ്രസ്സും ഇല്ല, അവരുടെ യാതൊരുവിധ അഡ്രസ്സും ഇല്ല. അവർക്ക് രണ്ട് നമ്പറുണ്ട്. രണ്ട് നമ്പറിലോട്ട് വിളിക്കുകയും മെസ്സേജ് ഒക്കെ ചെയ്തിട്ടും യാതൊരുവിധ റെസ്പോൺസും ഇല്ല. അതുപോലെ തന്നെ അമ്മയുടെ ഫോണിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നീട് എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും ഒരു തരത്തിലുള്ള റിപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ അയച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ അക്കൗണ്ടിൽ നിന്ന് ഒരു ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചിട്ട് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അയച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങോട്ട് റിപ്ലൈ തരുമല്ലോ. അങ്ങനെ തന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇവനെ ഫോൺ കൊടുത്തിട്ട് അതിൻ്റെ ഫോൺ കൊടുത്ത് ഞാൻ വോയിസ് അയച്ചു. ഇന്നാളാന്ന് പറഞ്ഞപ്പോൾ അവർ സ്പോട്ടിൽ മുങ്ങി. പിന്നെ ഒരു റിപ്ലൈ കാര്യങ്ങളൊന്നും എല്ലാം കാണുന്നുണ്ട്, എന്തോ ബ്ലോക്ക് ചെയ്യുന്നില്ല. പക്ഷേ എല്ലാ മെസ്സേജും കാണുന്നുണ്ട്, വോയിസും കേൾക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. എന്താ പറയുക, സാധനം ഏതായാലും പോയി കിട്ടി. 700 രൂപ ഏതായാലും പോയി. 21-ന് കൊണ്ടുതരുന്ന പറഞ്ഞത് 28 ഇതുവരെ സാധനം ഇവിടെ എത്തിയിട്ടില്ല. അവരുടെ അക്കൗണ്ട് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം. പിന്നെ വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭാഗത്ത് കൂടുതൽ മിസ്റ്റേക്കും കാര്യങ്ങളും, കാരണം കൂടുതൽ ഒന്നും അന്വേഷിക്കാതെയും പെറുക്കാതെയാണ് ഓർഡർ ചെയ്തത്. കാരണം ഇതിന് മുന്നേയും പല അക്കൗണ്ടിൽ നിന്നും ഡ്രസ്സും വാച്ചും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, വീട്ടിൽ സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ട്രസ്റ്റിന്റെ പുറത്താണ് ഒന്നും അന്വേഷിക്കാതെ നമ്മൾ ഓർഡർ ചെയ്തത്, ഡ്രസ്സ് ഓർഡർ ചെയ്തത്. പക്ഷേ അതൊരു അബദ്ധം പറ്റി, ഇനി പറ്റില്ല. അപ്പോൾ
അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പല പ്രാവശ്യം എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റാ പേജുകളിൽ അത്രയും ട്രസ്റ്റബിൾ ആയിട്ടുള്ള പേജസും കാര്യങ്ങളാണെങ്കിൽ ഓക്കെ നിങ്ങൾ ഓർഡർ ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ഫോളോവേഴ്സോ ഒരു 10-50K ഒക്കെ കണ്ടു ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പർച്ചേസ് നിൽക്കരുത്. ബോട്ട് അടിച്ച് കയറ്റുന്ന പരിപാടിയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കരുതെന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടിയുടെ അനിയനായിട്ടൊരു ഡ്രസ്സ് പർച്ചേസ് ചെയ്തതാണ്. അവസാനം പണി പാലം വെള്ളത്തിൽ കിട്ടി, ഡ്രസ്സും കിട്ടിയില്ല, റീഫണ്ടും ഇല്ല, ആകെ മൊത്തം തേഞ്ഞൊട്ടി. അത് ആ കൊച്ചു തന്നെ അവിടെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ അന്വേഷിക്കാതെ ചെയ്ത പരിപാടിയാണ്, പറ്റിപ്പോയി. ഇതൊന്നും അല്ല ഇവിടുത്തെ ഹൈലൈറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ വിഷയത്തിലോട്ട് പിന്നെയാണ് യുവമാർ കടക്കുന്നത്. ഈ കുട്ടി എന്തോ 700 രൂപ പോയി, അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇടയ്ക്കൊക്കെ അവർക്കൊന്ന് മെസ്സേജ് അയച്ചു നോക്കി, എങ്ങാണ്ട് കിട്ടിയാലോ, നമ്മൾ ബിരിയാണി എങ്ങാണ്ട് കൊടുത്താലോ എന്ന് പറയുന്ന പോലെ ആ പൈസ എങ്ങാണ്ട് കിട്ടിയാലോ തിരിച്ച് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ആകെ മൊത്തം ടോട്ടൽ തേച്ചൊട്ടിച്ചു ഗൈസ്.
ഞാൻ രണ്ടാഴ്ച മുന്നേ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഇൻസ്റ്റാ പേജിൽ ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ട് അവർ പൈസ വാങ്ങി പിണങ്ങിയ കാര്യം പറഞ്ഞിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ജൂൺ 21-ാം തീയതിയാണ് സാധനം വീട്ടിലെത്തിക്കുന്നു പറഞ്ഞത്. ഇതിനെ പറ്റിയുള്ള അത് പറഞ്ഞിട്ടുള്ള വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെ 21 കഴിഞ്ഞു, 22, 23, 24 അങ്ങോട്ട് അങ്ങ് പോയി. എന്നിട്ട് നമ്മൾ കുറച്ച് ദിവസം മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു, നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നായിരുന്നു. എന്നെ അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിട്ടില്ല, എൻ്റെ അനിയനായിരുന്നു അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തത്. കാരണം ഞാൻ പെണ്ണായതുകൊണ്ടായിരിക്കും എന്നെ ബ്ലോക്ക് ചെയ്ത് തന്നിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് മലയാളീസാണെന്നാണ് വിചാരിക്കുന്നത്. പിന്നീടാണ് മനസ്സിലായത് ഈ ബംഗാളികളെങ്ങാണ്ടാണെന്ന് അങ്ങനെ തോന്നി. പിന്നെ അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞത് മുംബൈയിലാണ് അവരുടെ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ പിന്നീട് അത് വിട്ടു നമ്മൾ. പിന്നെ മെസ്സേജ് അയക്കാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, കാരണം 700 രൂപയല്ലേ പോട്ട് പുല്ലെന്ന് വെച്ചത് അങ്ങ് വിട്ടു.
700 രൂപ അല്ലേ പോട്ട് പുല്ലേന്ന് പറഞ്ഞ് വിട്ടു. പക്ഷെ വീണ്ടും റിഗ്രറ്റ് ചെയ്യും. 700 രൂപ പോയാലും വിഷമം വരും. സ്വന്തം അനിയനെ ബ്ലോക്ക് ചെയ്തു, കുട്ടിയെ ബ്ലോക്ക് ചെയ്തില്ല. പെണ്ണായത് കൊണ്ടായിരിക്കാം എന്നല്ല, ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടിയെ ബ്ലോക്ക് ചെയ്യാതെ അവന്മാര് അങ്ങനെ നിർത്തിയിരുന്നു, എങ്ങാണ്ട് കിട്ടിയാലോ എന്നുള്ള സാധനം. എന്തായാലും നല്ല അടിപൊളി സാധനമാണ് ഈ മോന്മാരെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. നമുക്ക് ബാക്കി കാണാം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വല്ലപ്പോഴും എനിക്ക് പെട്ടെന്ന് മൈൻഡിൽ സ്ട്രൈക്ക് ആവും ഈ കാര്യം സ്ട്രൈക്ക്. ഞാൻ ഇടയ്ക്ക് ഇൻസ്റ്റയിലൊക്കെ അവരുടെ സ്റ്റോറീസും കാര്യങ്ങളും അതുപോലെ തന്നെ നോക്കുമായിരുന്നു. പിന്നെ എപ്പോഴെങ്കിലും ഞാൻ ഹേ ബ്രോ ഹോയ് എന്നൊക്കെ പറഞ്ഞയക്കും, സീനൊന്നും ചെയ്യാറില്ല, കാരണം അവർക്ക് ഇതുപോലെ ഒരുപാട് മെസ്സേജ് പോകുന്നുണ്ടാവുമല്ലോ. അങ്ങനെ അപ്പോൾ ഈ വാട്സപ്പിൽ ഈ ചതിച്ച മീൻസ് ഈ ഞാനാണ് ഈ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നത് അവർക്കറിയില്ല, അതുകൊണ്ട് അവരങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, എൻ്റെ മെസ്സേജും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അങ്ങനെ ഇരിക്കാൻ ജൂലൈ ആയി പിന്നെ വിട്ടു, നമ്മളത് പിന്നെ വിട്ടു. ഞാൻ പിന്നെ നോക്കാനൊന്നും പോകാറില്ല, സ്റ്റോറീസും കാര്യങ്ങളൊന്നും നോക്കാൻ പോകാറില്ല, വിട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ പുതിയൊരു നമ്പർ ഇൻസ്റ്റയിൽ കൊടുത്തിട്ട് കണ്ടത്, സ്റ്റോറിയിലെല്ലാവരും പുതിയൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രസ്സ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, ഹിന്ദി ഇംഗ്ലീഷിലാട്ടോ മലയാളത്തിലല്ല, ഡ്രസ്സ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക, ഡീറ്റെയിൽസ് അയക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു നമ്പറും കാര്യങ്ങളൊക്കെ സ്റ്റോറി ആയിട്ടും പോസ്റ്റായിട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്, അത് കൂടാണ്ട് എൻ്റെ ഈ കാര്യം കഴിഞ്ഞിട്ട് പോസ്റ്റൊക്കെ മുടക്കിയേ ഇടുന്നുണ്ട്, ആരുടെയൊക്കെയോ എടുത്തിട്ട് വന്നിട്ട് അതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. കണ്ടിട്ടൊരു മലയാള ടച്ച് തോന്നുമെങ്കിലും പക്ഷെ മലയാളികളെല്ലാം തോന്നുന്നവർ, ഇനി മലയാളികളും ഉണ്ടാവുമെന്ന് അറിയില്ലേ, പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ അവരെനിക്ക് നമ്പർ അയച്ചു. ഞാനിങ്ങനെ ഹേ ബ്രോ അയച്ചു, പെട്ടെന്ന് അവർക്ക് നമ്പർ അയച്ചു. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇന്ന നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് കാര്യങ്ങൾ അതിൽ കൊടുക്കാൻ എന്നിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ നമ്പർ സേവ് ചെയ്തു. ഞാൻ അവർക്ക് ഫസ്റ്റ് തന്നെ ഹേ ബ്രോ എന്ന് പറഞ്ഞിട്ട് അയച്ചു. നമുക്ക് ഡ്രസ്സ് ഒന്നും വേണ്ട, പൈസ റീഫണ്ട് ചെയ്ത് കിട്ടിയാൽ മതി, ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. അല്ലാതെ നമ്മളെ ചൊറയാക്കാനോ ചൊറിയാനൊന്നും ഞാൻ പോയിട്ടില്ല. അതിനാണ് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സീനാക്കുന്നുണ്ടെന്നല്ലാതെ ഒരു വേറെ റിപ്ലൈ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ഹേ ബ്രോ എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു ഫസ്റ്റ് തന്നെ. പിന്നീട് അവരെനിക്ക് മെസ്സേജ് അയച്ച രീതി ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം.
പിന്നെ നടന്ന ചരിത്രമാണ്. പിന്നെ അങ്ങ് ഒന്നൊന്നര നടപ്പാണ് നടന്നത്. പിന്നെ അവന്മാർ കൊടുത്ത റിപ്ലൈ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ പിടിച്ച് പിഴിഞ്ഞ് കവാലെന്നിരിക്കാനേ തോന്നത്തുള്ളൂ. അമ്മാതിരി സാധനമാണ് പിന്നെ അവന്മാർ അയച്ചുകൊണ്ടിരുന്നത്. അത് നിങ്ങൾ ഇനിയിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും അവന്മാർ അയച്ചിട്ടുള്ള മെസ്സേജും കാര്യങ്ങളും. ഇവൻ്റെയൊക്കെ വീട്ടിലില്ലേടേ അമ്മയും പെങ്ങളും ഒന്നും? കണ്ട പെമ്പിള്ളാരടുത്ത് പോയിട്ട് നിനക്ക് നാണമില്ലേ ഇങ്ങനെ ചോദിക്കാൻ? നിനക്ക് നിന്റെ കാമുകിയെ എടുത്ത് വളച്ചതാണെങ്കിൽ ഓക്കെ, പക്ഷേ നിനക്ക് ഒരു പരിചയമില്ലാത്തൊരു പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചോദിക്കാൻ നിനക്കൊക്കെ നാണമില്ലേ, ഉളുപ്പില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാറുള്ളത്. അതുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ല അല്ലേ? അതിനൊക്കെ നല്ല കുണത്തിൽ പറക്കണം, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും. എന്തായാലും കുട്ടി ആ മെസ്സേജ് കാണിക്കുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവിടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, ഞാനതിവിടെ കൊടുക്കാം. ഞാൻ വളരെ നോർമലായിട്ടാണ് മെസ്സേജ് അയച്ചുകൊണ്ടുണ്ടായിരുന്നത്. അത് ഞാൻ മലയാളത്തിലാണ് വോയിസ് ഒക്കെ അയച്ചത്. ഇങ്ങനെയുണ്ട് സംഭവം, നിങ്ങൾ പൈസ തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞാണ് അയച്ചത്. അപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് മലയാളം വശമില്ലാന്ന്. അപ്പോഴാണ് ഇത്തരം റിപ്ലൈ എനിക്ക് വന്നത്. ഇവൻ്റെയൊക്കെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേ? നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ എങ്ങനെ ഉണ്ടാവും? കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
ട്രെൻഡിങ് കളക്ഷൻസ് ആണ് അവന്മാരുടെ പേജ്. എല്ലാവരും പോയി നോക്കിയിട്ട് പറ്റുമെങ്കിൽ ഒന്ന് പൊങ്കാലയിട്ടേക്ക് കയറി, അത് മാത്രം ചെയ്താൽ മതി. വേറൊരു കേസ്, ഈ മെസ്സേജ് വായിച്ചല്ലോ, വേറൊന്നുമല്ല, അവന് വീഡിയോ കോൾ ചെയ്യണം, പ്രസ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഏത്? ഈ കൊച്ചിൻ്റെ. അതാണ് അവന്മാർ വെച്ച ഡിമാൻഡ്. എങ്കിൽ റീഫണ്ടൊക്കെ ചെയ്ത് പൈസയൊക്കെ തിരിച്ച് തന്ന അങ്ങ് അയച്ചു വിടാം എന്നുള്ള സാധനമാണ് ഈ നാറികൾ ആ കൊച്ചിൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ആ കൊച്ചിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
അയച്ചത് കണ്ട, റീഫണ്ട് അയക്കാം, പക്ഷെ ഒന്നും വേണ്ട, ആ ബൂബ്സ് ഒന്ന് പ്രസ് ചെയ്ത് കാണിക്കുക. മലയാളികളാണെങ്കിൽ പച്ചക്ക് തെറി വിളിച്ചേനെ ഞാൻ. പക്ഷെ തെറി വിളിച്ചിട്ട് കാര്യമില്ല, ഹിന്ദിക്കാരാണ്. അവർക്ക് അതുപോലും അവർക്ക് ഭയങ്കര സ്വീറ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഞാൻ ആദ്യം നല്ല നോർമലായിട്ട് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് അവർ കേട്ട് സ്വീറ്റ് ഇരുന്നിട്ട് ഗോർജിയസ് ഗേളെന്നും പിന്നെ എന്താണ് ഓക്കെ my എന്നൊക്കെയാണ് പറഞ്ഞത്. ഹിന്ദിക്കാരോട് കാണിക്കുന്ന കാര്യം മലയാളികളോട് കാണിക്കുന്ന വിചാരിച്ച നീ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിനോട് ബ്ലോക്ക് എന്ന് പറഞ്ഞല്ല, I block എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചില്ല. അപ്പോഴത്തേക്ക് ഞാൻ പക്ഷേ ആദ്യം മുതൽ ഇവർ മെസ്സേജ് അയക്കും തൊട്ട് ഇവർ ഓരോ മെസ്സേജ് അയക്കുന്നതോടെ ഞാൻ അപ്പളെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പറയാൻ പറ്റില്ലല്ലോ, ഞാൻ ഡിലീറ്റ് ഫോർ ഇവർ വെച്ചാൽ എനിക്ക് കാര്യം കാണിക്കാൻ പറ്റില്ലല്ലോ, തെളിവ് വേണ്ടേ. ആദ്യം മുതലേ ഞാൻ ഓരോ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്, അവർ ഓരോ അയക്കുന്ന മെസ്സേജ് സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് I block എന്ന് പറഞ്ഞിട്ട് അവർ മൊത്തം I block വരെ ഞാൻ മൊത്തം സ്ക്രീൻ റെക്കോർഡ് എടുത്തു. അത് കഴിഞ്ഞിട്ട് സ്പോട്ടിൽ അവർ മെസ്സേജ് മൊത്തം ഡിലീറ്റ് ഫോർ ഇവർ അടിച്ചു. അത് ഇവിടെ കാണിച്ചു തരാം. ഡിലീറ്റ് ഫോർ ഇവർ അടിച്ചു. എന്നിട്ട് ലാസ്റ്റ് ഞാൻ വോയിസ് അയച്ചു. ഡിലീറ്റ് ഫോർ ഇവർ അടിച്ചിട്ട് ഞാൻ ലാസ്റ്റ് വോയിസ് അയച്ചു. ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ടുണ്ട്, പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ എന്നോട് okay no problem, okay no problem. അപ്പോൾ അവർക്ക് ഇതൊരു ശീലമാണെന്ന് തോന്നുന്നു, ഇതൊരു സ്ഥിരം പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ ഇയാളെ പറ്റിക്കൽ.
സത്യം, ഇത് സ്ഥിരം പരിപാടിയാണ്. ചിലപ്പോൾ ഇങ്ങനെ കുറേ പെമ്പിള്ളേരടുത്ത് പറയുന്നുണ്ടാകും, ഇതിൽ ആരെങ്കിലുമൊക്കെ ഈ വലയിൽ വീഴുന്നിട്ടുണ്ടാവാം, പലതും നടക്കാം, എല്ലാം സംഭവിക്കാം. ഇതിപ്പോൾ കുട്ടി നല്ല കുട്ടിയായതുകൊണ്ട് കുട്ടി ഇത് പ്രതികരിച്ചു. ഇതുപോലെ അനുഭവങ്ങളുണ്ടായാലും മോശം അനുഭവം ഉണ്ടായാലും പ്രതികരിക്കാതെ പോകുന്ന ഒരുപാട് പിള്ളേർ കാണും. ഇവൻ്റെയൊക്കെ ഡീറ്റെയിൽസോ ഫോട്ടോസോ ഒന്നും അടക്കം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറൊന്നും ചെയ്യാനും പറ്റത്തില്ല. ചുമ്മാ വന്നിട്ട് ഇതൊക്കെ ഏതെങ്കിലും ഗുദാമിലിരിക്കണമാരായിരിക്കും നാറികൾ, നമ്മൾ എന്ത് ചെയ്യേ അല്ലേ? അതാണ് അതിൻ്റെ വേറൊരു സത്യം. എന്തായാലും കുട്ടി ഇത് പ്രതികരിക്കാനും തനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് മുന്നോട്ട് പറയാൻ കാണിച്ച ധൈര്യത്തിന് തന്നെ വലിയ നല്ല കാര്യമാണ്.
എനിക്കത് ഫസ്റ്റ് അനുഭവം കൊണ്ട് സത്യം പറഞ്ഞാൽ എന്തോ പോലെയായിരുന്നു ഫസ്റ്റ് അനുഭവമായിരുന്നത്. നമ്മൾ ഒരുപാട് ഇൻസ്റ്റാ പേജിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു ചെറ്റ അക്കൗണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്കൊരു കമന്റ് വന്നു, നമ്മളായിരുന്നു നിങ്ങളെ പോലെ കിഴങ്ങേശ്വരന്മാരെല്ലാം വില കുറച്ച് വാങ്ങാൻ നോക്കിയതെല്ലാം അനുഭവിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ ഇതിന് മുന്നേയും ഇൻസ്റ്റാ പേജിൽ നിന്ന് പല പല സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, വില കുറച്ചിട്ടും വില കൂട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അന്നേരം ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ വേണേ വാങ്ങിയാൽ കേട്ടാ. അത് വിട്ടതാണ്. അത് പിന്നെ ഇപ്പം പറഞ്ഞ ആ കേസ് വിട്ടതാണ്, ഒരു വീഡിയോ ഇട്ടു, പിന്നെ അതങ്ങ് വിട്ടു. പറയണല്ലോ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്, കാരണം പലർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം വന്നേക്കാം. അതുകൊണ്ട് എല്ലാം ട്രസ്റ്റ് ചെയ്തിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ച് വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺപിള്ളേർക്ക് എന്തെങ്കിലും പ്രശ്നം ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ പറയേണ്ട സമയത്ത് പറയത്തില്ല. അത് വേറെ വലിയൊരു വിഷയമാണ്. ഇതുപോലെ മരുന്നിന് ഓരോ പെൺപിള്ളേരാണ് പ്രതികരണങ്ങളായിട്ട് വരുന്നത്. മിക്ക പെൺപിള്ളേർക്കും അവർക്ക് എന്തെങ്കിലും മോശം അനുഭവം ആരുടെയെങ്കിലും ഭാഗത്ത് നിന്നുണ്ടായി, അയ്യോ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സൊസൈറ്റി എന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാർ കുടുംബക്കാരൊക്കെ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ട് അവർ ഉള്ള വിഷമങ്ങളൊക്കെയും ഉണ്ടായ സംഭവങ്ങളൊക്കെ ഉള്ളിലടക്കി പോകാറാണ് പതിവ്. പക്ഷെ അത് പാടില്ല. ഇതുപോലെ ഓരോ കുട്ടികളും പ്രതികരിക്കണം. ഇങ്ങനെ പ്രതികരണം കൂടി കൂടി വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലത്തുള്ള നാറികളുടെ അളവ് അവന്മാരൊന്ന് ആലോചിക്കും, നാളെ ഞാൻ ഏറലായാലും. ഇതിപ്പോൾ ഹിന്ദിക്കാരന്മാരായതുകൊണ്ട് അവന്മാരെ വെളിവും ബോധവും പൊക്കണവും ഇല്ലാത്തവന്മാരാണ്. മലയാളികളുടെ ഇടയിലെങ്കിലും നമുക്കത് കുറച്ച് ക്രമേണ കുറയ്ക്കാനെങ്കിലും സാധിക്കും. അതുകൊണ്ട് പെൺപിള്ളേരെ, നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അനുഭവം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ നിങ്ങൾ പ്രതികരിക്കുക. വെയിറ്റ് ആൻഡ് വാച്ച് എന്ന സാധനം നോക്കിയിരിക്കരുത്.
പിന്നെ പെണ്ണായതുകൊണ്ട് മാത്രമായിട്ട് എനിക്ക് റിപ്ലൈ തന്നെ. എൻ്റെ അനിയൻ ഒരു 100 മെസ്സേജ് ടോന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിട്ട് അമ്മേരെ ഫോൺ തന്നെ ബ്ലോക്ക് ചെയ്തു. പിന്നെ അവർ ബ്ലോക്ക് തന്നെ ചെയ്തു. എനിക്ക് എന്നെ ഇത്രയും പ്രശ്നം ഉണ്ടായതിനു ശേഷമാണ് ബ്ലോക്ക് ചെയ്തത്. കാര്യം കൈവിട്ട് പോയി എന്ന് മനസ്സിലായതുകൊണ്ട്. ഒന്ന് വിചാരിച്ചേ, ഹിന്ദിക്കാരോട് കളിക്കുന്ന കളി മലയാളികൾ കളിക്കാന്നാ. ഹിന്ദിക്കാർ ചിലപ്പം ഇതുപോലെ വീഡിയോ കോൾ പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. കാരണം ഇവിടെ എന്നാൽ നമ്മളങ്ങനെയല്ല കേട്ടോ, ഞാൻ അങ്ങനെയല്ല കേട്ടോ. നിന്റെ ചൊറിച്ചിൽ പറയുന്നില്ല ഞാൻ. അപ്പോൾ ഇത് എനിക്ക് എന്തായാലും വീഡിയോ ആയിട്ടിടണമെന്ന് തോന്നി. കാരണം മിണ്ടാണ്ടിരിക്കാൻ പറ്റൂല. നിങ്ങൾ തന്നെ കണ്ടല്ലോ മെസ്സേജ്, അവൻ എനിക്ക് അയച്ച മെസ്സേജ് കണ്ടല്ലോ. അപ്പോൾ അവരിത് കാണുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മലയാളികൾ തർജ്ജമ ചെയ്ത് കൊടുക്കുക ഹിന്ദിയിൽ. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്ര പറയാനുള്ളൂ. എന്തെങ്കിലും കേസിന്റെ കാര്യങ്ങൾ എങ്ങനെയൊന്നും അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ ആയാൽ ഞാൻ പറയാം. Okay, bye.
കേസിൻ്റെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നില്ല ഒന്നും നടക്കുമെന്ന്. അത് എനിക്ക് അങ്ങനെ വലിയ വിശ്വാസമൊന്നുമില്ല. സീരിയസ്ലി ഓപ്പണായിട്ട് പറയാം, സൈബർ കേസുകളും കാര്യങ്ങളും അങ്ങ് ആ വഴിക്ക് തന്നെ പോകും. നമ്മുടെ ഹെലനോസ് പാർട്ടിയുടെ ഒരു പണ്ടത്തെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, മോർഫ് ചെയ്ത് ഒരുത്തൻ ഫോട്ടോ ഇറക്കി, എവിടെ എന്തോ ആ ഒരു രീതിയിലൊക്കെ പോകും. അപ്പൊ അത്രയും പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടക്ക് ടക്കനെ കാര്യങ്ങൾ നടക്കും, അല്ലെങ്കിൽ അത് ആ വഴിക്ക് തന്നെ പോകും. എന്തായാലും കൊച്ചു ഇത് പ്രതികരിക്കാൻ, ഇത് സോഷ്യൽ മീഡിയയിലോട്ട് എത്തിക്കാൻ കാണിച്ച ഒരു മനസ്സിന് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ ഒരുപാട് പെൺപിള്ളേർക്ക് ഇതൊരു പ്രചോദനമാകട്ടെ. നിങ്ങൾക്കും എന്തെങ്കിലും മോശം അനുഭവം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ നിങ്ങൾ പ്രതികരിക്കുക, ആരെയും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ ഓൺലൈനിലൊന്ന് ഇതുപോലെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ മേടിക്കുമ്പോൾ ജെന്യൂൻ സൈറ്റുകളായ സൈറ്റുകളിലൊക്കെ പോവുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ വല്ലവന്മാരെ പേജ് രണ്ട് കിടുതാപ്പ് ഒരു ഊരും പേരും ഇല്ലാത്തവന്മാരെ പേജിലൊന്നും പോയി വാങ്ങാൻ നിൽക്കരുത്. ഇതുപോലെ പണി പാലും വെള്ളത്തിൽ കിട്ടും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് പുതിയ വീഡിയോ ആയിട്ടാണ്.